അഷറുണ്ടോ നോക്കിയത്?
അത് റെയിൽവേ ഗേറ്റ് അവിടെ.
അഷറുണ്ടോ നോക്കിയത്?
മൈക്ക് ഇവിടെ പോയി. ആ, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ.
ഈ
അത് കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. edava railway സ്റ്റേഷനിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ അവിടെ നിന്ന് ഇതിവിടെ ഒരു ചെറിയൊരു ക്ലിനിക്കാണ് കേട്ടോ. ഇവിടെ ക്ലിനിക്കുണ്ട്. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് നടക്കുകയാണ് ഇങ്ങനെ. സ്റ്റേഷൻ്റെ കുറച്ചിങ്ങോട്ട് നടക്കുമ്പോഴത്തേന് ഇങ്ങനെയാണ് ഇത്. ആ എൻ്റെ കാല് വണ്ടി ദൂരെ വരുന്നുണ്ട്. എല്ലാവരും അതിശയമായിട്ട് നോക്കി. ഈ നാട്ടിലാരും പെണ്ണുങ്ങളൊന്നും ഇങ്ങനെ നടക്കത്തില്ല കേട്ടോ, വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെയൊന്നും. അവരെല്ലാവരും എന്നെ അത്ഭുതത്തോടെ കൂടി നോക്കുന്ന ആൾക്കാരെല്ലാവരും. ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് കയറി പോയപ്പോൾ തന്നെ ആൾക്കാരവിടെ ഇരിക്കുന്നവരൊക്കെ നോക്കുന്നുണ്ട്. എൻ്റെ മോനാണ് ആ കുടയും പിടിച്ചോണ്ട് പോകുന്നത്. ഇതൊക്കെ കാണുന്നത് ഏതാണ്ട് അവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ അവിടുന്ന് ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇത്ര ദൂരമേ ഉള്ളൂ. അവിടെ അവിടുന്ന് ആ ബൈക്ക് പോകുന്നിടത്തോട്ട് അങ്ങോട്ടാണ്. ഇല്ല ചെടി, ഇതെന്ത് ഇതിൻ്റെ പേരെന്താ? മൊസാന്ത അങ്ങനെയാണ് പറയുന്നത്. നിങ്ങളൊക്കെ എന്താണോ എന്താ പറയുന്നത്? ഇതൊക്കെ ഇതും തന്നെ മൊസാന്തയാണെന്ന് തോന്നുന്നു. കൊള്ളാം പൂത്ത് നിൽക്കുന്നത്. ഈ വഴി പോയാൽ മാന്തറ, varkala, തിരുവനന്തപുരം. അയ്യോ, കുറേ അവിടെ ഒരുപാടൊന്നും ഇല്ല. ഇവർ കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നുന്നത്, കുറച്ചേ ഉള്ളൂ. നമ്മളൊക്കെ സ്ഥിരം വരുന്നതായതുകൊണ്ട് ദൂരം തോന്നത്തില്ല. ആ നേരെ കാണുന്നതാണ് എൻ്റെ ബ്രദറിൻ്റെ വീട്.
ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടെ നിർത്താം. അതിപ്പോൾ തുറന്നേ ഉള്ളൂ. വന്ന് വാതിൽ തുറക്കുന്നേ. ഇതെന്റെ മോനെ അവനിത് കഴിക്കുന്നുണ്ട്. എന്തൊക്കെ ഉണ്ട് ഇതിനകത്ത്?
ചോറ്, മീൻകറി, പിന്നെ മീൻ,
മുട്ടയുണ്ട്, മീൻകറി. ഹാ ഹാ ഓ അയ്യോ ആ
ചോറ്, മുട്ട.
ആ കൊള്ളാം. ആഹാ. അവൻ കഴിച്ചു തീർന്നു.